In this video, I am introducing four butterflies seen in and around us. First one is Malabar Rose, an endemic butterfly to Western Ghats seen in forest areas. Second one is a peacock pansy, a butterfly seen in or more prefer wetland habitats. And third one is a three-spot grass swallow. It prefer forest regions but also seen in urban gardens and other well-wooded regions. Fourth one is common tiger, a butterfly seen in open areas and fringes of forest. ഈ വീഡിയോയിൽ നാല് ചിത്രശലഭങ്ങളെയാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്നാമത്തത് കാനന റോസ് എന്ന് വിളിക്കുന്ന പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന തനത് ചിത്രശലഭമാണ്. വളരെ അപൂർവമായിട്ടാണ് ഇവയെ കാണുക. രണ്ടാമത്തത് മയിൽക്കണ്ണി എന്ന് വിളിക്കുന്ന ചിത്രശലഭം. മയിലിൻ്റെ പീലിയിലെ പോലെ കണ്ണുകൾ ഇവയുടെ മുൻപിൻ ചിറകുകളിലുണ്ട്. മൂന്നാമതായി പുള്ളിപ്പാപ്പാത്തി എന്ന് വിളിക്കുന്ന മഞ്ഞ ശലഭത്തിൽപ്പെട്ട ഒരു ചിത്രശലഭമാണ്. ഇവയെ കാനനങ്ങളിലാണ് ഇവയെ കൂടുതൽ കാണുന്നതെങ്കിലും നഗരങ്ങളിലെ ഉദ്യാനങ്ങളിലുമൊക്കെ ഇവയെ കാണുന്നുണ്ട്. അടുത്തതായിട്ട് അവസാനമായി കാണിക്കുന്നത് നമ്മുടെ വരയൻ കടുവ. കടുവയുടെ പോലെ വർണ്ണവും അതുപോലെ വരകളുമുള്ള ഒരു ചിത്രശലഭമാണ്. ഇവയും കാനനങ്ങളും അതോടൊപ്പം ഓപ്പണായിട്ടുള്ള സ്ഥലങ്ങളും ഉദ്യാനങ്ങളിലൊക്കെ കാണുന്നുണ്ട്, വയലേലകളിലും കാണുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. തീർച്ചയായും ഇഷ്ടപ്പെടുക, അതോടൊപ്പം subscribe ചെയ്യുക. Thank you for watching this video. Please like this video and subscribe the channel. Thank you. Thank you so much.
In this video you can see two Malabar roses, an endemic butterfly to Western Ghats, fluttering, hovering and feeding honey from a Clerodendrum paniculatum flower. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പശ്ചിമഘട്ടത്തിലെ തനത് ചിത്രശലഭമായ കാനന റോസ് ചിത്രശലഭങ്ങൾ ഒരു കൃഷ്ണകിരീടം പൂവിൽ നിന്നും തേൻ നുകരുന്ന കാഴ്ചയാണ്. ഇടയ്ക്കിടയ്ക്ക് പൊന്തിപ്പറന്നും ചിറകടിച്ചും വീണ്ടും പറന്നും വളരെ ആഹ്ലാദചിത്തരായി അവർ തേൻ നുകരുന്നു. Both butterflies are very active, fluttering and sailing and then feeding nectar from the Clerodendrum paniculatum. A peacock pansy butterfly is basking in the sunlight. A beautiful tawny color butterfly with peacock eyes on hind wing and fore wings. നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും വയലുകളിലൊക്കെ കാണുന്ന ഒരു ചിത്രശലഭമാണ് മയിൽക്കണ്ണി ശലഭം. മയിലിൻ്റെ പീലിയിലെ കണ്ണുകൾ പോലെ കണ്ണുകൾ അതിൻ്റെ മുൻപിൻ ചിറകുകളിലുണ്ട്. അത് വളരെ സാവധാനം വെയിൽ കായുകയാണ്. This butterfly is seen in our villages and paddy fields and wetlands. A three-spot grass swallow is slowly feeding honey from Mexican sunflower. It gently dip its proboscis and sucking the honey from the sunflower. ഒരു പുള്ളിപ്പാപ്പത്തി ചിത്രശലഭം തേൻ കുടിക്കുന്ന മനോഹരമായ ദൃശ്യമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Common tiger is a butterfly seen in plains and hills. It's brilliant orange color with stripe.
It's also known as striped tiger, fond of feeding nectar from wild flowers, also seen in large congregation during local migration time. കടുവ, വരയൻ കടുവ ശലഭം നമ്മുടെ നാട്ടിൻപുറങ്ങളിലും വയലേലകളിലുമൊക്കെ കാണുന്ന ഒരു ചിത്രശലഭമാണ്. അതിമനോഹരമായ ഓറഞ്ച് നിറത്തിൽ കടുവ വരകൾ ഉണ്ട് ഇവയ്ക്ക്. ഇവ ഇടയ്ക്ക് കൂട്ടമായി ഒരുമിച്ച് ചില ലഘുദേശാടനമൊക്കെ നടത്താറുണ്ട്. വളരെ ഭംഗിയുള്ളൊരു ചിത്രശലഭമാണ്. A beautiful butterfly in and around us. Thank you.